എൽഡിഎഫിന്റെ ജനദ്രോഹ ഭരണത്തിനും കള്ളപ്രചാരണങ്ങൾക്കുമെതിരെ കിടങ്ങൂരിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം പ്രതിഷേധ ധർണയും വിശദീകരണ യോഗവും നടത്തി. മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ബിജെപിയുമായി അവിശുദ്ധ കൂട്ടുകെട്ട് വർഷങ്ങളായി തുടരുന്ന കേരള കോൺഗ്രസ് എം ഇപ്പോൾ kidangoor പഞ്ചായത്തിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തെ കുറ്റവിചാരണ ചെയ്യുന്നത് അപഹാസ്യമാണെന്ന് മോൻസ് ജോസഫ് എംഎൽഎ പറഞ്ഞു.
ഞങ്ങളെ കയറി ആക്രമിക്കാൻ വേണ്ടി ഈ കിടങ്ങൂരിൽ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഒരു കാര്യവുമില്ലാത്ത കാര്യത്തിൽ കേരള കോൺഗ്രസും കോൺഗ്രസും എന്ത് ചെയ്തു? ഞങ്ങളിവിടെ നിരപരാധികളാണ്. ഞങ്ങളുടെ പാർട്ടിയിൽ ജയിച്ച ആളുകളുണ്ട്. അവരെന്തുകൊണ്ട് അവർ മറിച്ച് നിലപാടെടുത്തു എന്നതിനെക്കുറിച്ച് പരിശോധിക്കേണ്ട വിഷയമാണ്. ഞങ്ങൾ പാർട്ടി പരിശോധിച്ചു. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം. അതുകൊണ്ട് ബിജെപിയുമായി കള്ളക്കച്ചവടം നടത്തുന്ന പരിപാടി കേരള കോൺഗ്രസ് പാർട്ടിക്കോ കോൺഗ്രസ് പാർട്ടിക്കോ ഐക്യ ജനാധിപത്യ മുന്നണിക്കോ ഇല്ല എന്ന് വ്യക്തമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്നാൽ എൽഡിഎഫിന്റെ തലത്തിൽ അത് പലപ്പോഴും നടന്നിട്ടുണ്ട്. അത് നടന്നതിന്റെ വിശദാംശങ്ങൾ ഞങ്ങൾ കൂടുതലായി വിശദീകരിക്കുവാൻ ഇപ്പൊ ശ്രമിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇവിടെ ജോസ് കെ മാണിയുടെ പാർട്ടിയുടെ ആളെയും കൂടി ഇരുത്തി കേരള കോൺഗ്രസ് പി ജെ ജോസഫിന്റെ കേരള കോൺഗ്രസിന്റെ ബിജെപി ബന്ധം വിശദീകരിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ ഓർമ്മയും ശ്രദ്ധയും ഒക്കെ തൊട്ട് മുമ്പ് നടന്ന ജില്ലാ പഞ്ചായത്ത് ഇലക്ഷനിലേക്ക് കൊണ്ടുവരികയാണ്. ജില്ലാ പഞ്ചായത്ത് ഇലക്ഷനിൽ കുറവിലങ്ങാട് സീറ്റിൽ കെ എം മാണി സാർ ഉള്ളപ്പോഴാണ് കുറവിലങ്ങാട് സീറ്റിൽ കേരള കോൺഗ്രസ് ജോസ് കെ മാണിയുടെ പാർട്ടി നോമിനേഷൻ കൊടുത്തു. ആ നോമിനേഷൻ തള്ളിപ്പോയി. ആ നോമിനേഷൻ ഒപ്പിടാൻ മറന്നുപോയതുകൊണ്ട് ജോസ് കെ മാണിയുടെ പാർട്ടിയുടെ നോമിനേഷൻ തള്ളിപ്പോയി. തള്ളിപ്പോയപ്പോൾ അവിടെ ജോസ് കെ മാണിയുടെ പാർട്ടി ചെയ്തത് എന്താണ്? എത്ര 10-15 വർഷം മുമ്പുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ജോസ് കെ മാണിയുടെ പാർട്ടി ചെയ്തത് താമര ചിഹ്നത്തിൽ നോമിനേഷൻ കൊടുത്ത ബിജെപിയുടെ സ്ഥാനാർത്ഥി ടി കെ സന്ധ്യയെ നേരെ പാർട്ടിയിലേക്ക് വാടകയ്ക്കെടുത്തു. ഇപ്പോൾ ഇവിടെ താമരയായിരുന്ന കെ ജി വിജയനെ സഖാവ് കെ ജി വിജയൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സ്റ്റേജ് വിളിക്കുന്ന കേട്ടപ്പം നാണം കെട്ട് നമ്മൾ തലമുണ്ടി തായിട്ട് പോകാൻ പറ്റുള്ളൂ. അത് കേട്ടോണ്ട് എങ്ങനെ പറയാൻ സിപിഎം നേതാക്കന്മാർക്ക്?
kidangoor പഞ്ചായത്തിലെ 15 സീറ്റുകളിൽ 7 സീറ്റ് മാത്രമുള്ള കേരള കോൺഗ്രസ് എം സിപിഎം കൂട്ടുകെട്ട് അധികാരത്തിൽ വന്നത് പാർട്ടി ചെയർമാൻ പി ജെ ജോസഫ് ബിജെപിയുമായി കൂട്ടുചേർന്ന് ഭരിക്കേണ്ടതില്ലെന്ന് തീരുമാനമെടുത്തുകൊണ്ട് മാത്രമാണെന്നും യുഡിഎഫിന്റെ വിപ്പ് ലംഘിച്ചവർക്കെതിരെ നിലവിൽ പാർട്ടി നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും മോൻസ് ജോസഫ് വിശദീകരിച്ചു.
ഇവിടെ ഞങ്ങൾ തുറന്ന് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കൊടുത്തിരിക്കുന്ന വിപ്പ് യുഡിഎഫ് ആയി തന്നെ നിലനിൽക്കണം എന്നുള്ളതാണ്. ആ വിപ്പ് ലംഘിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ അതിന്മേൽ നടപടിയെടുക്കുവാൻ കേരള കോൺഗ്രസ് മുന്നോട്ട് വന്നു. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾക്ക് അതാണ് ചെയ്യാൻ പറ്റുക. ഞങ്ങളത് കൃത്യസമയത്ത് ചെയ്തിട്ടുണ്ട്.
kidangoor പഞ്ചായത്ത് ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മയിൽ ജില്ലാ പഞ്ചായത്ത് അംഗം മേഴ്സി ജോൺ അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസ് ഉന്നത അധികാര സമിതി അംഗങ്ങളായ മാഞ്ഞൂർ മോഹൻകുമാർ, തോമസ് കണ്ണന്തറ, ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജേസൺ ജോസഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രതികൂല കാലാവസ്ഥ അവഗണിച്ച് രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.